Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വളരെയധികം അനുഗ്രഹീതമായ ഈ ദിവസം ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. പ്രശ്ന സങ്കീർണമായ ലോകത്തിൽ കലാപകലുഷിതമായ സാഹചര്യം നമ്മുടെ മുൻപിലുള്ളപ്പോൾ യുദ്ധസമാനമായ ഭയപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന അനേക കാര്യങ്ങൾ നമുക്ക് ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നാം കേൾക്കുന്ന ദൈവവചന സന്ദേശം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രയോജനമായി തീരുവാൻ, അനുഗ്രഹമായി ഭവിക്കുവാൻ ഇടയായിത്തീരും. വചനം നമ്മെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. വചനത്തിൻ്റെ ശക്തി അതുല്യമാണ്. വചനത്തെ ആരൊക്കെ ഏറ്റെടുത്തിട്ടുണ്ടോ, ആരൊക്കെ വചനത്തെ, ദൈവവചനത്തെ അംഗീകരിച്ചിട്ടുണ്ടോ, അവരെല്ലാം അനുഗ്രഹിക്കപ്പെടുവാനിടയായി. ലോകത്തെ കിടുകിടെ വിറപ്പിച്ചതായ ഹിറ്റ്ലർ എന്ന് പറയുന്ന ഭരണാധി ഭരണാധികാരി ഒരിക്കൽ പറഞ്ഞു, ഒരു നൂറ് വർഷം കഴിയുമ്പോൾ ബൈബിൾ ചവറ്റുകോട്ടയിലേക്ക് എറിയപ്പെടും, ബൈബിളിൻ്റെ സ്വാധീനം ഇല്ലാതെയായിത്തീരും. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ താൻ എവിടെയിരുന്ന് ആ വെല്ലുവിളി ഉയർത്തിയോ ആ കെട്ടിടം ബൈബിൾ സൊസൈറ്റി ഓഫ് ജർമ്മനിയുടെ ആസ്ഥാന മന്ദിരമാകുവാനിടയായി. നരഭോജികളെ നരസ്നേഹികളാക്കി തീർത്ത, കൊലപാതകം ചെയ്ത, ദുഷ്കർമ്മം ചെയ്ത വ്യക്തിത്വങ്ങളെ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ ഇടയാക്കി തീർത്ത ഈ വചനത്തിൻ്റെ ശക്തി അതുല്യമാണ്. ഈ വചനത്തെ ആരൊക്കെ അംഗീകരിച്ചിട്ടുണ്ടോ, ദൈവവചനത്തെ ആരെല്ലാം ഏറ്റെടുത്തിട്ടുണ്ടോ, അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രം നമ്മുടെ മുൻപിലുണ്ട്. വചനത്തെ നിരാകരിച്ചവരും വചനത്തെ തള്ളിക്കളഞ്ഞവരും വ്യക്തികളും കുടുംബങ്ങളും രാഷ്ട്രങ്ങളുമെല്ലാം തകർന്നു പോയപ്പോൾ വചനത്തെ അംഗീകരിച്ച എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാനിടയായി. ഞാനൊരു വേദഭാഗം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാമത്തെ വാക്യം, യഹോവ യെരൂശലേമിനെ പണിയുന്നു, അവൻ തൻ്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു. ഈ വചനത്തിൻ്റെ ചരിത്രം വളരെ വിശാലമായ ഒരു ചരിത്രമാണ്.
അത് ഞാൻ പറയുവാൻ താല്പര്യപ്പെടാതെ വ്യക്തിപരമായ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തി ഈ സന്ദേശത്തിന് വിരാമം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം യെരൂശലേമിനെ പണിയുന്നു എന്ന ആ വാക്യം നമ്മുടെ മനസ്സിലുള്ളപ്പോൾ തന്നെ ദൈവം എന്നെ പണിയുന്നു, എൻ്റെ മേൽ ദൈവത്തിനൊരു അധികാരമുണ്ട്, എൻ്റെ ജീവിതത്തിന്മേൽ ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്, എൻ്റെ ജീവിതത്തിന്മേൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയുണ്ട്. തീർച്ചയായും ദൈവം എന്നെ പണിയുവാൻ ശക്തനാണ്. ലോകചരിത്രം പഠിക്കുമ്പോൾ മഹാന്മാര്, ഭരണാധികാരികളൊക്കെ പണിയും, ഞാൻ പണിയും എന്ന് പറഞ്ഞ് ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പണിത അനേക സ്തൂപങ്ങളുണ്ട്. ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നോഹയുടെ ജലപ്രളയത്തിന് ശേഷം അവരെല്ലാം കൂടെ ഒരു പണിക്ക് വേണ്ടി ആഗ്രഹിച്ചു. ഒരു വലിയ ഗോപുരം അവർ പണിതു. അറുപതടി ഉയരമുള്ളതായ ഒരു ഗോപുരം. എബ്രായ ഭാഷയിൽ സിഗുറാട്ട് എന്ന ആണ് ആ ഗോപുരത്തിന് പറയുന്നത്. വലിയൊരു ഗോപുരം പണിതു. അവർ പറയുന്നത്, ഇനിയും ദൈവം നമ്മെ നശിപ്പിക്കരുത്, ഒരു ജലപ്രളയമുണ്ടായാൽ നമുക്ക് രക്ഷാസങ്കേതമാകുവാൻ ഈ ഗോപുരം ഉപയുക്തമാണ്. എന്നാൽ നമുക്കറിയാം, ദൈവം ആ ഗോപുരത്തെ പണിയെ നശിപ്പിച്ചു കളഞ്ഞു. യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ വായിക്കും, ദൈവം ഇടിച്ചു കളഞ്ഞാൽ ആർക്കും പണിയുവാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം എൻ്റെ ജീവിതത്തെ ഒന്ന് പണിയണമേ, ഞാൻ ദൈവത്തിന് പ്രയോജനമുള്ളവനായി തീരുവാൻ, ദൈവത്തിൻ്റെ ഇഷ്ടമെന്നിൽ നിറവേറുവാൻ ഞാൻ പണിയല്ല, എൻ്റെ മേൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ഉണ്ടാകുവാൻ എന്നൊന്ന് പണിതെടുക്കണമേ. ദൈവത്തിന് പ്രയോജനമുള്ള ഒരു ജീവിതത്തിനായി, ഒരു പ്രവൃത്തിക്കായി എന്നെ പണിയണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം വായിക്കുന്നു, യഹോവ പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാവിൽ അധ്വാനിക്കുന്നു. ഒത്തിരി പേര് പണിതുകൊണ്ടിരിക്കുന്നു. തങ്ങളുടെ സമയവും തങ്ങളുടെ അധ്വാനവും തങ്ങളുടെ പണമെല്ലാം മുടക്കി പണിതുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ സാന്നിധ്യമില്ലെങ്കിൽ, ദൈവത്തിൻ്റെ കൃപയില്ലെങ്കിൽ, ദൈവത്തിൻ്റെ ആ പരിപാലനമില്ലെങ്കിൽ ആ പണിയെല്ലാം വ്യർത്ഥമാണ്, ആ പണിയെല്ലാം നാശമായി പോകും എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ട് നമ്മെ നിർത്തിയിരിക്കുമ്പോൾ ദൈവം എന്നെ പണിത് ദൈവത്തിന് വേണ്ടി പ്രശോഭിപ്പാൻ, അനേകർക്ക് ഒരനുഗ്രഹമായി തീരുവാൻ എന്നെ സഹായിക്കണം, എന്നെ ഞാൻ അതിനായി സമർപ്പിക്കുന്നു എന്ന് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലഘു സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തലമുറയിൽ അനുഗ്രഹവും ആശ്വാസമായി ഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ വചന